നാട്ടിൽ പോവുകയാണ്. അതിൽ ഒന്ന് രണ്ട് സസ്പെൻസ് ഉണ്ട് കേട്ടോ. ഒന്നെന്ന് പറയുന്നത് ഞാൻ പോകുന്ന കാര്യം ആർക്കും അറിയത്തില്ല. അത് മാത്രമല്ല, ഇന്നലെ നൈറ്റിൽ നമ്മൾ അളിയൻ വിളിച്ചു, ശരത്തും ഐഷുവും കൂടി നാട്ടിൽ പോയി. അവർ സസ്പെൻസ് ആയിട്ട് പോയി. പക്ഷെ ഞാൻ സെയിം ഫ്ലൈറ്റിലാന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ല. യഥാർത്ഥം ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷെ അവരും യാദൃച്ഛികമായിട്ട് സെയിം ഫ്ലൈറ്റിൽ തന്നെ വന്നു. അപ്പൊ ആദ്യം അവർക്കൊരു സസ്പെൻസ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ ചെന്നിട്ട് ചിക്കൂനും മക്കൾക്കും എല്ലാവർക്കും ഒരു സസ്പെൻസ് കൊടുക്കണം. ആർക്കും അറിയത്തില്ല. അപ്പം ഞാൻ പോയിട്ട് വരാം. ജസ്റ്റ് നാല് ദിവസമേ ഉള്ളു. നീ ഫുഡൊക്കെ കഴിക്കണം, അങ്കിള് നോക്കിക്കോളൂ. ലൂസി, ഇപ്പം പോയിട്ട് വരാം. ഫോർ ഡേയ്സേ ഉള്ളു. മിടുക്കനായിട്ടിരിക്കണേ. ഓക്കെ. തെരഞ്ഞു നടന്നവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ? എങ്ങനെ ഇരിക്കുന്നു? നിങ്ങളെ നേരത്തെ എത്തിയില്ലേ? നിങ്ങള് നേരത്തെ എത്തി. ഞാൻ അവിടെ ക്യൂവില് നിങ്ങളെ പിടിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നതാ. ഞാൻ വെച്ച് നിങ്ങളെ വന്ന് കാണത്തില്ലെന്ന്.
ഇല്ല, നമ്മള് ലോഞ്ചിൽ ചെന്ന് പിന്നെ നമ്മൾ ഫോറടിച്ചോണ്ട് നേരത്തെ ഇറങ്ങി.
ഏ അങ്ങനെ വലിയ സസ്പെൻസുമായിട്ട് വന്നവരെ പൊളിച്ചു കേട്ടോ.
ഏയ്, ഇത് ആരാ? വീഡിയോ കോള്
വീഡിയോ വീഡിയോ കഴിഞ്ഞോ ഫുഡ്? നിങ്ങൾ എപ്പോഴും വന്നപ്പോഴേ?
ഒരു മണിക്ക്.
കൊറേ നേരമായി.
ഒരു മണിക്കോ?
ചേട്ടനപ്പ അവധിയാണോ? ബെല്ലടിക്കേ.
നമസ്കാരം.
യോ, ഇതാരുടെ?
ഞാൻ അപ്പോഴേ
Hello mummy.
എന്റെ ദൈവമേ, നീ പറഞ്ഞു കേട്ട് വരില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ഇനിയാണ് സസ്പെൻസ്. അവരകത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
പോണത്
നീ എന്തിനാ ഇങ്ങോട്ട് വരണ? ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ എന്തിനാ?
പോണത്
Suspense, full suspense.
ഇരുപത് ദിവസം കൂടി പോയി. മക്കളെ, ഇതൊക്കെ ആര്?
അയ്യോ,
ഇന്നും മാമനെ കാണാനില്ല.
എഴുന്നേക്ക് മടി ഉറങ്ങിയിട്ട് രാവിലെ അല്ലേ വരുവുള്ളൂ.
ഡാഡി വന്നു, ഡാഡി.
മക്കളെ,
ചന്ത ചന്ത,
മക്കളെ,
തങ്ക തന്ത തന്ത
ചന്ത ചന്ത, ഹായ് തത്ത.
മക്കളെ.
ആദ്യമായിട്ടാ ഈ മുടി ഇതൊക്കെ വരച്ചത് വരെ.
കാലത്തെ ഇവിടെ ഫോട്ടോ എടുത്ത് അയച്ചു.
ഫോട്ടോ എടുത്ത് അയച്ചപ്പോഴും
ഇവരെന്താ അകത്തേക്ക് സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞോ?
ഏ
സസ്പെൻസ് ഇനി ഉണ്ടെന്ന് പറഞ്ഞോ?
ഇല്ല ഇല്ല, ഒരു പെട്ടി കൂടെ വെളിയിലുണ്ട്, നിർത്തി തരുമെന്ന് ചോദിച്ചു.
ആ
ഒരു ബാഗ് ഇരിപ്പുണ്ട് അങ്ങോട്ട്.
എനിക്ക് ചേച്ചി
ബാഗുണ്ട്.
പ്രതീക്ഷിച്ചതല്ല.
അളിയ ഞാൻ നാളെ പോയി. അപ്പൊ പറഞ്ഞു വന്നപ്പോ എന്താ സെയിം ഫ്ലൈറ്റ്. ഞാൻ പിന്നെ മിണ്ടിയില്ല. അങ്ങനെ എയർപോർട്ടില് ലോഞ്ചിൽ വെച്ച് പിടിച്ചു.
അല്ല പിന്നെ
അടുത്ത ഞാൻ പോണത് എന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടേക്കുള്ള എല്ലാവരും എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
അയ്യോ, പെട്ടെന്ന് ആദ്യം തെളിയിച്ചത്. മമ്മി ഇവിടെ ഇല്ല.
മമ്മി ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. മമ്മി താഴെ പോയിരുന്നേ. അപ്പം വന്നിട്ടുണ്ട് കേട്ടോ.
എന്ത് മക്കളെ, എന്താ ഉണ്ട് കാര്യം? അയ്യോ അയ്യോ, എന്തുവാനെ?
പേടിച്ചോ?
അയ്യോ, അതാ ഇന്ന് എന്നെ ചെല്ലണേന്ന് പറഞ്ഞത്.
പേടിച്ചു
എന്റെ പൊന്നോനെ, അതാ പറഞ്ഞ ഇന്ന് വാ ഇന്ന് വാന്ന്.
പേടിച്ചു പോയി പേടിച്ചു പോയി.
അപ്പോഴും നമ്മ ഇതെപ്പ വന്നിട്ട് മോനെ? നിങ്ങൾ അതിനാ
ഇപ്പഴാ ഇപ്പഴാ മനസ്സിലായത്.
അങ്ങനെ ഈ കൊച്ചു ചോദിച്ചേ,
അങ്ങനെ ശരിക്കും ഞെട്ടി.
എനിക്കറിയായിരുന്നു.
എല്ലാരും ഞെട്ടി, എല്ലാരും ഞെട്ടി.
നീ അറിഞ്ഞാ?
പപ്പയുടെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടോന്ന് നോക്കട്ടെ.
ഇന്നലെ രാത്രിയിൽ നമ്മള് സംസാരിച്ചത്.
ഒന്നും പറയാൻ പറ്റത്തില്ല.
ചീത്ത വിളിച്ചാ എന്ത് ചെയ്യും? ലൈവ് ഒന്നും ഇട്ടതല്ലേ.
അപ്പോഴേ കട്ട. എല്ലാരും പിടിക്കും.
വണ്ടി അവിടെ കിടക്കുന്നുണ്ട്.
വണ്ടി കണ്ടപ്പോഴേ ഡൗട്ട് തോന്നിയില്ലേ?
അല്ല, അപ്പഴ് ചേട്ടൻ എന്താ വിചാരിച്ച്?
ഒരു പ്രശ്നമില്ല.
ഒരു എക്സ്പ്രഷനും ഇല്ല.
ഏ
ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ വയ്യ. അവൻ പറയുന്നത് കേട്ട്,
ആര് വരുവന്നാ?
ബിച്ചു പറയുന്നത് കേട്ട്, അല്ല അണ്ണന് ഭയങ്കര ടെൻഷൻ, ബി പി കയറി എന്തെങ്കിലും വരുമെന്ന്.